ഇറാനും Israel ഉം തമ്മിലുള്ള ബന്ധം ഒരു വലിയ സൈനിക സംഘർഷത്തിലേക്ക് നീങ്ങുകയാണോ എന്ന് ആശങ്കയിലാണ് ലോകം. അടുത്തിടെ നടന്ന ആക്രമണങ്ങളും പ്രത്യാഘാതങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു. Israel പ്രതിരോധ മന്ത്രി Israel കാറ്റിസ് ഇറാനിൽ പുതിയ ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുന്നതായി പ്രഖ്യാപിച്ചത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്. ഇതിന് മറുപടിയായി ഏത് ആക്രമണത്തെയും നേരിടാൻ തയ്യാറാണെന്ന് Iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ വ്യക്തമാക്കി. കൂടാതെ Israel ഇനെതിരെ വീണ്ടും ആക്രമണം നടത്താൻ Iran തയ്യാറാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ജൂൺ പതിമൂന്നിന് Israel Iran സൈനിക ആണവ സിവിൽ കേന്ദ്രങ്ങളായി നടത്തിയ വ്യോമാക്രമണങ്ങളാണ് ഈ സംഘർഷത്തിന് പ്രധാന കാരണം. ഈ ആക്രമണങ്ങളിൽ നിരവധി മുതിർന്ന ഇറാനിയൻ സൈനിക കമാൻഡർമാരും ആണവ ശാസ്ത്രജ്ഞന്മാരും കൊല്ലപ്പെട്ടു. ഇത് ഇറാനെ പ്രകോപിക്കുകയും അവർ ശക്തമായി തിരിച്ചടി നൽകുകയും ചെയ്തു. ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് Israel ഇനെതിരെ Iran ആക്രമണം നടത്തി. ഈ പ്രത്യാക്രമണങ്ങളിൽ Israel ഇൽ ഇരുപത്തിയെട്ട് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി Israel മെഡിക്കൽ ഉദ്യോഗസ്ഥൻ പറയുന്നു. ഈ പന്ത്രണ്ട് ദിവസത്തെ സംഘർഷത്തിൽ ഇറാനിൽ ആയിരത്തി അറുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടതായി ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതിൽ എഴുന്നൂറ്റി എൺപത്തി ആറ് സൈനികരും ഇരുന്നൂറ്റി എഴുപത്തി ആറ് സാധാരണക്കാരും ഉൾപ്പെടുന്നു. ജൂൺ ഇരുപത്തിനാലിന് ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു താൽക്കാലിക വെടിനിർത്തൽ കരാർ നിലവിൽ വന്നെങ്കിലും ഇത് ശാശ്വതമല്ല എന്ന് Iran പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പ്രസ്താവന മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിൽ വലിയ വെല്ലുവിളി ഉയർത്തുന്നു. Iran പ്രസിഡന്റ് പെസഷ്കിയാൻ തങ്ങളുടെ ആണവ പരിപാടി സമാധാനപരമാണെന്ന് ആവർത്തിച്ചു പറയുന്നു. ആണവായുധങ്ങൾ കൈവശം വെക്കുന്നത് ഞങ്ങൾ പൂർണ്ണമായി നിരസിക്കുന്നു. ഇത് ഞങ്ങളുടെ രാഷ്ട്രീയ, മത, മാനുഷിക, തന്ത്രപരമായ നിലപാടാണ്, അദ്ദേഹം Al Jazeera അറബിക്കിനോട് പറഞ്ഞു. ഇറാന്റെ ആണവശേഷി നശിക്കപ്പെട്ട എന്ന യു എസ് പ്രസിഡന്റ് Donald Trump ഇന്റെ പ്രസ്താവനയെ അദ്ദേഹം മിഥ്യ എന്ന് വിശേഷിപ്പിച്ചു. നമ്മുടെ ശാസ്ത്രജ്ഞന്മാരുടെ മനസ്സിലാണ് ആണവശേഷി, സൗകര്യങ്ങളില്ലല്ലേ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Iran തങ്ങളുടെ ആണവ പരിപാടിയുമായി ബന്ധപ്പെട്ട് വെള്ളിയാഴ്ച ഇസ്താംബുളിൽ രാജ്യങ്ങളുമായി France, Germany, U K ചർച്ചകൾ പുനരാരംഭിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഫലപ്രദമായ ചർച്ചകൾ നടത്തിയില്ലെങ്കിൽ ഓഗസ്റ്റ് അവസാനത്തോടെ ഇറാനുമേൽ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കുമെന്ന് രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകി. Iran വിദേശകാര്യമന്ത്രി Abbas Aragchi Fox News ഇന് നൽകിയ അഭിമുഖത്തിൽ യുറേനിയം സമ്പുഷ്ടീകരണം തുടരുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് രാജ്യത്തിന്റെ അഭിമാന പ്രശ്നമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാന്റെ ആണവ പദ്ധതിയും യുറേനിയം സമ്പുഷ്ടീകരണവുമായി മുന്നോട്ടു പോകാനുള്ള തീരുമാനം മേഖലയിൽ വീണ്ടും സംഘർഷത്തിന് വഴിവെക്കുമെന്നാണ് സൂചന. Israel ഇന്റെ ആക്രമണങ്ങൾക്ക് യു എസ് ഉത്തരവാദിയാണെന്ന് Iran ആരോപിച്ചു. ആണവ കരാർ ചർച്ചകൾക്ക് തയ്യാറാണെന്ന് Iran ആവർത്തിക്കുന്നുണ്ടെങ്കിലും നിലവിലെ സാഹചര്യ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ പ്രയാസകരമാണ്. ഇറാനും Israel ഉം തമ്മിലുള്ള സംഘർഷം വെറും രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള പ്രശ്നമായി ഒതുങ്ങുന്നില്ല. ഇത് മധ്യേഷ്യയുടെ മൊത്തത്തിലുള്ള സ്ഥിരതയും ലോകരാജ്യങ്ങളെയും ബാധിക്കുന്ന ഒന്നാണ്.
അമേരിക്ക, Russia, China തുടങ്ങിയ വൻ ശക്തികൾ ഈ വിഷയങ്ങളിൽ തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതും സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കുന്നു. Iran ന്റെ ആണവ പദ്ധതി സമാധാനമാണെന്ന് അവർ വാദിക്കുമ്പോൾ Israel ഉം പാശ്ചാത്യ രാജ്യങ്ങളും ഈ പദ്ധതിയെ ഒരു സുരക്ഷാ ഭീഷണിയായി കാണുന്നു. ഈ മേഖലയിലെ സമാധാനം പുനഃസ്ഥാപിക്കാൻ അന്താരാഷ്ട്ര ഇടപെടലുകൾ ആവശ്യമാണ്. ഐക്യരാഷ്ട്രസഭയും മറ്റു ലോകരാജ്യങ്ങളും ഈ വിഷയത്തിൽ കൂടുതൽ സജീവമായി ഇടപെടേണ്ടതുണ്ട്. ചർച്ചകളിലൂടെയും നയതന്ത്രത്തിലൂടെയും മാത്രമേ ഈ സംഘർഷത്തിന് ഒരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ സാധിക്കൂ. അല്ലാത്തപക്ഷം ഈ സംഘർഷം ഒരു വലിയ യുദ്ധത്തിലേക്ക് നീങ്ങാൻ മേഖലയിൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്.